അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. തട്ടുകടയിലെ തട്ടുദോശയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തട്ടുദോശയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഉണ്ടാക്കി കഴിഞ്ഞാലും കുറേ നേരം സോഫ്റ്റായിരിക്കുന്ന ഒരു തട്ടുദോശയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തട്ടുദോശ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ ഒരു നാല് കപ്പ് പച്ചരി ബൗളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ പച്ചരി അളന്നെടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ ബാക്കിയെല്ലാം അളന്നെടുക്കണം. അതിനുശേഷം ഒരു അര ഗ്ലാസ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര ഗ്ലാസ് ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ കഴുകി നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് അവല്, വെള്ള അവല് ഇതിലേക്ക് ഒരു പ്രാവശ്യം കഴുകിയിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നേരത്തെ ഞാൻ പച്ചരി അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് അഞ്ച് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം തന്നെയാണ് നമ്മൾ മാവ് അരച്ചെടുക്കുമ്പോൾ അതിൽ ചേർത്തിട്ട് അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു നാലഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെക്കുക. അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയാണേ, നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന അതേ വെള്ളം ഉപയോഗിച്ചിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ദേ ഞാൻ നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അരി ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാൻ അരി ഇട്ട് കൊടുത്ത് കുറേശ്ശെ അടിച്ചെടുത്ത് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. കണ്ടോ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാവ് നല്ലതുപോലെ ഉപ്പുമായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് സ്പൂണ് കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മാവ് ഇടയ്ക്കിടയ്ക്ക് കോരി ഇങ്ങനെ ഒഴിച്ച് നോക്കുക. എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സമയത്ത് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ മാവ് പുളിക്കാൻ വെക്കണം. അപ്പോൾ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. പത്ത് മണിക്കൂർ മാവ് പുളിക്കാൻ വെച്ചിട്ട് ഒരു പത്ത് മണിക്കൂറായിട്ടുണ്ട്. ഇതേ ഞാൻ തുറന്ന് നോക്കിയാണേ. മാവ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ? നമുക്ക് Dosa ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കൈ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് പരത്തി കൊടുക്കണ്ട. മാവ് ഒഴിക്കുമ്പോൾ തന്നെ മാവ് പരന്ന് വരുന്ന രീതിയിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ജസ്റ്റ് ഇങ്ങനെ ഹോൾസ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് Dosa പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. കണ്ടോ? അപ്പോൾ ഞാനിവിടെ എല്ലാം ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തട്ട് കടയിലെ അതേ രീതിയിലായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.